ഒരു വർഷം മുൻപ് ബ്രിട്ടനിൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണ് നൈജൽ ഫരാജ് എന്ന പൊതുപ്രവർത്തകൻ reform uk എന്ന പേരിൽ ഒരു പാർട്ടിക്ക് രൂപം കൊടുക്കുന്നത്. ഒരു പോപ്പുലർ ഫിഗറാണ് നൈജൽ ഫരാജിന്റേത്. ഒന്ന് രണ്ട് രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇതിനു മുമ്പ് അദ്ദേഹം രൂപം കൊടുത്തിട്ടുണ്ടെങ്കിലും ഗൗരവത്തോടു കൂടി ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം കൊടുക്കുന്നത് ഇക്കുറിയാണ്. ഒരു വർഷം മുമ്പ് നൈജൽ ഫരാജ് തുടങ്ങിയ reform uk എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയിലേക്ക് ഇപ്പോൾ പതിയെ പതിയെ നേതാക്കൾ വന്നു തുടങ്ങി. യു കെയിലെ ഏറ്റവും പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളായ കൺസർവേറ്റീവിൽ നിന്നും ലേബർ പാർട്ടിയിൽ നിന്നും ആളുകൾ പതിയെ പതിയെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നേതാക്കളുടെ വരവ് പതിയാണെങ്കിലും അണികളുടെ വരവിന്റെ വേഗത വർദ്ധിച്ചിരിക്കുന്നു. ഭരണം അവർക്കാണ് എന്ന് ഉറപ്പായാൽ രണ്ട് പാർട്ടികളിലെയും പ്രധാനപ്പെട്ട പല നേതാക്കളും ഈ പാർട്ടിയിലേക്ക് വരും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതിന്റെ കാരണം സകലരെയും ഞെട്ടിച്ചുകൊണ്ട് നൈജൽ ഫരാജ് നടത്തിയ ഒരു പ്രഖ്യാപനമാണ്. ബ്രിട്ടനിൽ നിയമപരമായി കുടിയേറ്റത്തിനായി എത്തുന്ന ആളുകൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന permanent residency അല്ലെങ്കിൽ പി ആർ നിർത്തലാക്കും എന്ന പ്രഖ്യാപനമായിരുന്നു അത്. ഈ നൈജൽ ഫരാജിന്റെ reform uk അതിശക്തമായ നിലപാടുമായി രംഗത്ത് വരുമ്പോൾ ലേബർ പാർട്ടിക്ക് സമ്മർദ്ദത്തിന് വഴങ്ങേണ്ടി വരും. ഇന്ന് ലേബർ പാർട്ടിയുടെ കോൺഫറൻസ് ലിവർപൂളിൽ നടക്കുകയാണ്. പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ പൊട്ടിത്തെറിച്ചു. നൈജൽ ഫരാജിന്റെ നിർദ്ദേശങ്ങൾ വംശീയതയാണെന്ന് പറഞ്ഞു. ഇതൊക്കെ പറയുമ്പോൾ വാസ്തവത്തിൽ നൈജൽ ഫരാജിന്റെ പാർട്ടിയുടെ ജനപിന്തുണ കൂടുകയാണ്. നിങ്ങൾ പറയുന്നത് എന്താണെന്ന് ആളുകൾക്ക് മനസ്സിലാവുന്നില്ല. ആളുകൾ മനസ്സിലാക്കുന്നത് ഇവിടെ അനധികൃതമായി ആളുകൾ എത്തുന്നു, അതുകൊണ്ട് അതിനെ നിയന്ത്രിക്കാൻ വേണ്ടി നിയമം കൊണ്ടുവരുന്നു എന്നാണ്. പി ആർ എന്ന് പറയുന്നത് നിയമപരമായി കൊണ്ടുവരുന്നവരുടെ അവകാശമാണെന്ന് അവർ തിരിച്ചറിയുന്നില്ല. ജനങ്ങൾ മനസ്സിലാക്കുന്നത് ഈ കടൽ കടന്നെത്തുന്നവരടക്കമുള്ളവരെ നിയന്ത്രിക്കാനുള്ള പ്രഖ്യാപനമാണെന്നാണ്. ഇതൊന്നും ബോധ്യപ്പെടുത്താൻ അവിടെ ആർക്കും കഴിയുന്നുമില്ല, ധൈര്യവുമില്ല. എന്തായാലും ബ്രിട്ടനിലെ ഇന്ത്യക്കാരടക്കമുള്ള ലക്ഷക്കണക്കിന് ആളുകളുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന നീക്കങ്ങളാണ് നടക്കുന്നത്. ഇത് ബ്രിട്ടനിൽ മാത്രമല്ല, പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ ഇത്തരം നീക്കങ്ങൾ നടക്കുന്നുണ്ട്. എന്തായാലും ബ്രിട്ടനിലെ അവസ്ഥ സങ്കടകരമാണ്. ഇതിനൊക്കെ പരിഹാരം കോടതി ഉണ്ടാക്കുമെന്ന പ്രതീക്ഷ മാത്രമാണ് ബാക്കിയുള്ളത്.